ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് കൊന്നുകളയുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു കുട്ടികളടക്കം. എന്നിട്ടും നിയമ നടപടിയില്ലാത്തത് വീണ്ടും ഇത്തരം കുറ്റകൃത്യങ്ങൾ ഉണ്ടാക്കുവാനും കാരണമാകുന്നു. ഷഹബാസിന്റെ ഉമ്മയും ഉപ്പയും ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ആ ഉമ്മയുടെ വാക്ക് കേട്ട ഒരു മനുഷ്യനും അത് ഒരിക്കലും തന്നെ സഹിക്കാനാവാത്ത കാഴ്ച തന്നെയായിരിക്കുമെന്നുള്ളതിൽ സംശയം അത് കണ്ടവർക്കാർക്കും തന്നെ ഉണ്ടാകില്ല. രാത്രികളിൽ നെട്ടി എഴുന്നേറ്റ് ഷഹബാസ് എവിടെ എന്നുള്ള ചോദ്യം നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്നു ഈ പ്രിയ മാതാവ്. ഇത് കണ്ട ഇക്ബാൽ എന്ന തന്റെ മകനെ ജീവന് തുല്യം സ്നേഹിച്ച ഈ പിതാവും കണ്ണീർ പൊഴിക്കാനല്ലാതെ മറ്റു നിവൃത്തിയില്ലാതെ നോക്കി നിൽക്കുന്നു. ഇവരുടെ ഈ വിഷമം ഒന്ന് ശമിക്കണമെങ്കിൽ ആ ഘാതകർക്ക് ശിക്ഷ ലഭിച്ചു എന്നുള്ള വാക്കിനല്ലാതെ കഴിയില്ല. കാരണം തന്റെ മകന് സംഭവിച്ചത് ഇനി ഒരു കുട്ടിക്കും ഇവിടെ സംഭവിക്കില്ല എന്നുള്ള ഒരു വിശ്വാസം ചിലപ്പോൾ ഈ മാതാപിതാക്കളുടെ വിഷമത്തെ പോലും മാറ്റിമറിക്കുവാനും മാത്രം വലുതാണ്. അങ്ങനെയല്ലെങ്കിൽ ഒട്ടേറെ മാതാപിതാക്കൾ ഇതിനു വേണ്ടി കരയേണ്ടി വരും. തങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ ഓർത്ത് നിരന്തരം കരയേണ്ടി വരും. മാനസിക നില പോലും തെറ്റിപ്പോകേണ്ട അവസ്ഥയിലേക്ക് മാറും. ഷഹബാസിന്റെ ഉപ്പയെ അങ്ങാടിയിൽ നിന്ന് കാണുമ്പോൾ പ്രതികളുടെ കുടുംബവും പിതാക്കളും തന്നെ പരിഹാസച്ചിരിയിൽ ഇവരെ അവഹേളിക്കുന്നു എന്നുള്ള വാക്ക് ഈ ഉപ്പ പറഞ്ഞതും തങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഉറപ്പ് അവർക്കുള്ളത് കൊണ്ടല്ലേ. ഈ ഉപ്പയുടെ അഭ്യർത്ഥന തന്റെ മകനെ ഇല്ലാതാക്കിയത് മുതിർന്നവരാണെന്നും ഇവർക്ക് അതിന് സഹായം നൽകിയവരുടെ കൂടെ അവരുണ്ടെന്നും അവരത് കണ്ടുനിന്നെന്നും ആർക്ക് സഹിക്കും ഈ വാക്കുകൾ? ഒരു പിതാവിന്റെ അടങ്ങാത്ത നൊമ്പരമായി തന്നെ ഇത് കണക്കാക്കേണ്ടത്. ഇതിന് പുറമെ ഇവരെ കാണുമ്പോൾ പരിഹസിച്ച് ചിരിച്ച് അവഹേളിക്കുന്നത് മാപ്പ് കൊടുക്കാനും മാത്രം നല്ല പ്രവർത്തനമാണ്. ഷഹബാസിന് നീതി കിട്ടിയില്ലെങ്കിൽ ഈ ഭൂമിയിൽ ഒട്ടേറെ മാതാപിതാക്കൾ ഈ വിഷമഘട്ടങ്ങൾ തരണം ചെയ്യേണ്ടി വരും. ജനങ്ങൾ പ്രതികരിക്കാതെ ഒരിക്കലും തന്നെ ഷഹബാസിന്റെ ഘാതകർക്ക് ശിക്ഷ നൽകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം നിയമ നടപടി എന്താ എന്ന് നമുക്കറിയില്ല. ഇത് പൂഴ്ത്തപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം ജനങ്ങൾക്കാണുണ്ടാകേണ്ടത്. ഷഹബാസിന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും ആ നെഞ്ചു തകർന്ന അഭ്യർത്ഥനകൾ.
അങ്ങനെ കൊണ്ട് ഒരു വയസ്സായ കുട്ടിയില്ലേ, ഏ, ഇതോ ആരോ അറിയുന്നുണ്ടോ? ഇവര് അങ്ങാടിയിൽ നിന്നും കാഞ്ഞ് വെല്ലുവിളിക്കുന്ന രീതിയിൽ കൈയൊക്കെ അഭിവാദ്യം മറ്റുള്ള ആളുകൾ ഇതുവരെ ഇവരെന്താ ആൾക്കാരാണെന്ന് ചോദിക്കുന്നത്. ഇത് ഞങ്ങൾ പള്ളിയിൽ എന്നാൽ വെള്ളിയാഴ്ചയാണ്, ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് പോകണം. ആ സമയത്തൊക്കെ വെച്ചാൽ ഇവര് ചിരിച്ചും കാഞ്ഞ് എന്താ പറയുക, അവർക്ക് കാണുന്നേരം നമുക്കുള്ള ഒരു മനസ്സുണ്ടല്ലോ, നമ്മൾ തകരുക ചെയ്യുന്നത്. ഇവന്റെ കയ്യിൽ നിന്നാണ് നെഞ്ചക്ക് എന്ന് പറഞ്ഞ സാധനം വീട്ടിൽ പോയിട്ട് പിടിക്കുന്നത്. എന്തുകൊണ്ട് ഇവനെ അറസ്റ്റ് ചെയ്യാൻ പ- കഴിയുന്നില്ല? ഇത് ബാൻ ചെയ്ത മുതലാന്നുള്ള അറിയാന്നാണ്, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പൊ ഇത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ വിഷയമുണ്ടെന്ന് അറിയുന്നതാണ്. നിയമത്തിന്റെ ഭാഗത്തു നിന്നൊന്നും ഇല്ലേ? അപ്പം സാധാരണക്കാരായ പാവങ്ങളായ ആളുകൾക്കൂടെ ജീവിക്കണ്ടേ?
ഞങ്ങൾ പിന്നെ ഇതിനെ എനിക്ക് ഇറങ്ങാൻ പറ്റാത്ത സ്റ്റേജിൽ നിൽക്കുകയാണ്. കുടുംബം എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. എല്ലാവരും ഇവിടെ വന്ന് കഴിഞ്ഞ് കരഞ്ഞാ പോകുന്നത്. ഇവിടെ സ്റ്റേജിൽ നിന്ന് രാത്രിയാകുമ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക, ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. പല ഭാഗത്തു നിന്ന് ആളുകൾ വന്ന് കഴിഞ്ഞ് ഇവിടുന്ന് നമ്മളെ അവസ്ഥ കണ്ട് കഴിഞ്ഞ് കരഞ്ഞു പോവുക. ഫോൺ ചെയ്യുന്ന സമയത്ത് ചില ഫോൺ കോൾ എടുക്കാൻ കഴിയുന്നത് എടുക്കണ്ടെന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ സങ്കടവും നമ്മൾ ഓരോ കരച്ചിലും കഴിക്കുന്ന സമയത്ത് ഇവിടെ ഒന്നുകൂടി എന്താ വയലൻ്റ് ആകുക, കുട്ടീനെ അവൻ നോക്കുന്നില്ല. ഇത് ഓരറിയുന്നുണ്ടോ? ഓരോ ഇപ്പോൾ പറയുന്നത് എന്താ, ഒന്ന് പോയി അത് ഇല്ല പ്രശ്നമല്ല, അങ്ങ് മയങ്ങി പോകും, അല്ലെ അത് മാഞ്ഞു പോകുന്നു. അതല്ലല്ലോ, നമുക്കിതൊന്നും തീരാ ഒരു ദുഃഖമായിട്ട് നമ്മൾ ഇതിപ്പോൾ മറ്റുള്ള
കുട്ടിക്ക് ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. എൻ്റെ കുട്ടിക്ക് നീതി കിട്ടണം.